ഞാനിതാ വീണ്ടും ഒരു ചിത്രവുമായി വരികയാണ്. നോക്കൂ, ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും ഒരു താളത്തിലാണ് നിലനിൽക്കുന്നത്. ചലനത്തിൻ്റെ താളം, അവയുടെ നോട്ടത്തിൻ്റെ താളം, ഇങ്ങനെ ഓരോന്നിലും താളം നിറഞ്ഞിട്ടുണ്ട്. നമുക്കുമുണ്ട് ഒരു ജീവതാളം. പലപ്പോഴും താളം തെറ്റുമ്പോഴാണ് നമുക്ക് നിരാശയും വിഷാദവുമൊക്കെ ഉണ്ടാകുന്നത്. ഓരോ കലാകാരനും ഈ താളത്തിലാണ്, ഈ താളത്തെ അറിയുകയാണ്. ഒരു ചിത്രം രചിക്കുമ്പോൾ ആ പ്രപഞ്ച താളത്തിൽ അലിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് നമ്മൾ, നമ്മുടെ സ്പന്ദനങ്ങൾ പോലെ. നമുക്ക് നമ്മുടെ ഹൃദയതാളങ്ങളെ ചേർത്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ഈ നിമിഷങ്ങളെ മനോഹരമാക്കി മുൻപോട്ട് പോകാനാവണം. നിങ്ങൾക്ക് ചിത്രകല പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മോടൊപ്പം കൂടാം. നിങ്ങൾ ഈ ഓരോ ചിത്രവും നോക്കുക. ഓരോ ചിത്രത്തിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ ഈ താളത്തെ നമ്മൾ ഹൃദയത്തിലെടുക്കുകയാണ്. അതാണ് ഹൃദയതാളമായി മാറുന്നത്. നമുക്ക് ഇങ്ങനെ വരയും വർണ്ണങ്ങളുമായി നമ്മളുടെ വിരസ നിമിഷങ്ങളെ ഒക്കെ മാറ്റി മനോഹരമാക്കാനാവട്ടെ. നിങ്ങൾക്കെൻ്റെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ കൂടെ ഉണ്ടാവുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ വരച്ച് പറ്റുമെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരിക. നമുക്ക് ഒരുപോലെ ഇരുന്ന് വരച്ച് ഒരുപോലെ പങ്കിട്ട് നമ്മളുടെ ഈ ചെറിയ നിമിഷങ്ങളെ, ഇവിടുത്തെ ഈ ജീവിതത്തെ ഹൃദ്യമാക്കി മുൻപോട്ട് കൊണ്ടുപോകാനാവട്ടെ. ഒരുപാടിഷ്ടം.